ഉണ്ണിച്ചേട്ടൻ്റെ ഫ്രണ്ടാണല്ലോ.
ഉണ്ണിച്ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
marco സിനിമ ഇപ്പോൾ കണ്ടിറങ്ങി, എന്ത് തോന്നണേ?
കണ്ടിറങ്ങി. ഒന്നും പറയാനില്ല. ആഹ് നമ്മളെല്ലാം കണ്ടതാണ്. ഞാൻ എൻ്റെ കൂടെയുള്ളവരെല്ലാവരും എണീച്ചെന്ന് വിസിലടിക്കുന്ന മാതിരിയുള്ളൊരു മാസ് മൂവി ഇൻ മലയാളം, അതായിരുന്നു marco. ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇതൊരു വയലന്റ് ജോണറിലുള്ള മാസ് മൂവിയായി മാറും, മലയാളികൾ നെഞ്ചിലേറ്റുമെന്ന് എനിക്ക് അറിയാമായിരുന്നെങ്കിലും അത് മൂവി നമ്മുടെ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു വേറെ വൈബല്ലേ ബ്രോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ആ, പല പടി മുമ്പിലേക്കാണ്. ഞാൻ ഓരോരുത്തരുടെ പെർഫോമൻസ് എടുത്ത് പറയാനാണെങ്കിൽ നമ്മുടെ ഉണ്ണി ഫോർ ഷുവർ ഡെഫിനറ്റ്ലി ഉണ്ണി വേറെ ലെവലിലെത്തി, അത് നമുക്കറിയാം.
നമ്മൾ പ്രതീക്ഷിച്ചതാണോ?
ആ, ഉണ്ണിയുടെ പല റോൾസും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും വയലന്റ് ഉണ്ണി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഈ ഒരു പടത്തിലൂടെയാണ്. And hats off to him for this wonderful make over. And make over മാത്രമല്ല ബ്രോ, അതിൻ്റെ കൂടെ തന്നെ പുള്ളിയുടെ ഒരു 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 നമുക്ക് വിശ്വസനീയമായുള്ളൊരു ഒരു അഭിനയമാണ്.